ഞങ്ങൾ ലാഭമായി. ഇനി അടുത്ത ആഴ്ച കണക്കിൽ ഞങ്ങൾ നഷ്ടമായിട്ട് വേണ്ട. സോ ഞങ്ങളുടെ ഒരു ചെറിയ celebration with, so I would like to call കുറച്ച് പേരെങ്കിലും. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, വിപിൻ ആൻഡ് അഹമ്മദ്. റോജിന് വരാൻ പറ്റിയില്ല, മിഥുൻ ഷൂട്ടിലാണ്, അങ്ങനെ കുറച്ച് പേര്. So join Manu here and നമ്മുടെ ബാ.
മനു വാ, come Manu.
Cut. Cut. ബാ ബാ ബാ, നിങ്ങളെല്ലാരും കൂടെ വാ.
ഇത് മൊത്തത്തിൽ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തേക്കോ.
വലിയ വലിയ ചുമതലകളൊക്കെ. ഓക്കെ, എനിക്കറിയില്ല കേട്ടോ ഇത് കട്ട് ചെയ്യാൻ.
ആ, അല്ല അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ പറയും.
സന്ദീപ് രണ്ടു വാക്ക് പറയാം.
ആ, സന്ദീപ്.
അല്ല, രഞ്ജിത്ത് സാർ പറ ആദ്യം.
എല്ലാ രീതിയിലും സന്തോഷമാണ്. വേറെ എന്താ പറയാ, ഇങ്ങനൊരു സിനിമയും ഇങ്ങനൊരു ക്യാരക്ടറും ഇത്തരത്തിലുള്ള സപ്പോർട്ടൊക്കെ കിട്ടി. ഓഡിയൻസിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് ഇതിൽ ഏറ്റവും വലുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ കിട്ടുന്ന വൈബ് ഭയങ്കര സന്തോഷമുണ്ട്.
അല്ല, നമുക്ക് രണ്ടുപേരും കൂടെ മറ്റേ കാര്യങ്ങൾ അവതരിപ്പിച്ചാലോ?
എനിക്ക് അറിഞ്ഞൂടാ ഏതാണോ. ആ, പിന്നെ നമ്മള് അല്ല, അത് ഞാനല്ല, പുള്ളി പറയട്ടെ.
അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കാര്യം പറയാം.
ആ.
ഇന്നിപ്പോ 10 11-ാം ദിവസമാണല്ലേ?
അതെ.
ഞങ്ങൾ ലാഭമായി. ഇനി അടുത്ത ആഴ്ച കണക്കിൽ ഞങ്ങൾ നഷ്ടമായിട്ട് വേണ്ട.
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അത്രേ ഉള്ളൂ.
അപ്പോ അതൊരു വലിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസർ തന്നെ ഈ 10-ാം ദിവസം വന്നിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? തീർച്ചയായും. അപ്പോൾ ഒരു സിനിമ, ഞങ്ങൾ അഭിനയിച്ച സിനിമ ഇത്തരത്തിൽ ഭയങ്കര നല്ല അപ്രിസിയേഷൻ കിട്ടുന്നു. അതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞു, അദ്ദേഹം എന്താ പറയാ ബ്രേക്ക് ആയെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഭയങ്കര നല്ലതാണ്.
ആൻഡ് ഞങ്ങള് ക്ഷണം സ്വീകരിച്ച് കഴിഞ്ഞ ഒരു ദിവസം മുമ്പാണ് വിളിച്ചത്.
അതെ.
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
അതെ.
Thank you so much for supporting us. These are all like family to us.
പറയ സന്ദീപിന്, സന്ദീപ് സംസാരിക്കും.
അല്ല, ഇതൊക്കെ തന്നെയാണ് ഷറഫൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഏതൊക്കെ തന്നെയാണ്?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. തിയേറ്ററിൽ എല്ലാവരും ചിരിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പുറത്തും ഇത് തന്നെയാണ് റെസ്പോൺസ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷിച്ച് 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെ തോന്നി. ഇഷ്ടപ്പെട്ടതിൽ എല്ലാവർക്കും സന്തോഷം. Thank you, thank you.
Niranjana, come.
പറയൂ.
പറയും.
പറയണ്ടൊക്കെ എല്ലാരും പറഞ്ഞു. ഒരുപാട് സന്തോഷം. പൂജ ചേച്ചി ആരാ?
അരുൺ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും വരണം.
നമ്മൾ ഒന്നിച്ച്.
യെസ്, ഭയങ്കര സന്തോഷം. തിയേറ്റേഴ്സിൽ ഇപ്പം പ്രത്യേകിച്ച് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നു, സന്തോഷം പങ്കുവയ്ക്കുന്നു. ഭയങ്കര വെരി ഹാപ്പി. നിങ്ങളുടെ ജെന്യൂൻ റെസ്പോൺസ് കാണുമ്പോൾ അതിലേറെ ഭയങ്കര അടിപൊളി. യെസ്.
എന്തെങ്കിലും പറ.
അല്ല, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നത്. എല്ലാവർക്കും പടം ഇഷ്ടമായി, എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നു വിചാരിക്കണം. ഞാൻ മറ്റേ രഞ്ജിത് സാറിന്റെ മറ്റേ സീൻ എല്ലാവരും ചിരിക്കുന്ന ഉറപ്പായിരുന്നു. അത് ഭയങ്കര ചിരിയായിരുന്നു. സന്തോഷം. എല്ലാവരും കണ്ടവരെല്ലാവരും എല്ലാവരോടും പറയാ, ഷെയർ ചെയ്യുക. നമുക്ക് ഈ വീക്ക് കൂടെ ഇതുപോലെ തന്നെ ഹൗസ്ഫുൾ ആയിട്ട് പോകണം എന്നാണ് ആഗ്രഹം.
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച.
Okay, thank you very much. Thank you for coming. എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒരു ബൈറ്റ് എടുത്തിട്ട് പോയാൽ ഭയങ്കര സന്തോഷമായിരിക്കും.